ഞാൻ കൂടുതലായും വിദ്യാർത്ഥികളുടെയും സ്ത്രീകളുടെയും പ്രശ്നങ്ങൾ ഉന്നയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നാലാം ലോക കേരള സഭാ സമ്മേളനത്തിലേക്ക് വന്നിരിക്കുന്നത്. എന്നെപ്പറ്റി പറയുകയാണെങ്കിൽ ഞാൻ അവിടെ മാസ്റ്റേഴ്സ് കഴിഞ്ഞ് ഇപ്പോൾ ഒരു യുവ സംരംഭകയാണ്. എനിക്ക് കേരള ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ആദ്യമായി ഒരു V Start trainee program, woman ഓൺട്രപ്രണേഴ്സിന് വേണ്ടിയിട്ടുള്ള 3 മന്ത് പ്രോഗ്രാം ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇൻഫിനിറ്റി എന്ന ഒരു പ്രോഗ്രാം കൂടെ കേരള സ്റ്റാർട്ടപ്പ് മിഷൻ്റെ ഉണ്ട്, പ്രവാസികളായ സംരംഭകരെ സഹായിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് രണ്ടും എനിക്ക് പേഴ്സണലി ഒരു പ്രവാസി എന്ന നിലയിൽ കേരള ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടിയ സപ്പോർട്ടാണ്.
ഞാനിത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ലോക കേരള സഭയിൽ പങ്കെടുക്കുന്നത്. ആദ്യത്തെ പ്രാവശ്യം പങ്കെടുത്തപ്പോൾ കുറേയേറെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ പങ്കെടുക്കുമ്പോൾ കുറേയേറെ സംശയങ്ങൾ ചോദിക്കാൻ എനിക്കുണ്ട്. കാരണം നമ്മൾ കഴിഞ്ഞ വർഷത്തെ പരിചയവുമായിട്ട് നമ്മുടെ സമൂഹത്തിലേക്ക് ഇറങ്ങി ചെന്നപ്പോൾ ചില കാര്യങ്ങളിലൊക്കെ നമുക്ക് ഒരു എത്തിപ്പെടാൻ കഴിയാത്ത ഒരു സാഹചര്യം, അതായത് സ്ത്രീ തൊഴിലാളികളുടെ കാര്യങ്ങളിൽ തന്നെ കൃത്യമായിട്ട് ഇടപെടാൻ ചില തടസ്സങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ എങ്ങനെ നിവർത്തിക്കണം എന്നുള്ള ഒരു സംശയമായിട്ടാണ് ഞാൻ ഇത്തവണ വന്നിരിക്കുന്നത്.
ഒരു 10-ലേറെ കേസുകൾ വിവിധ രാജ്യങ്ങളിലെ പല ആൾക്കാരുടെ പ്രശ്നങ്ങളും സോൾവ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അത് അതാത് രാജ്യങ്ങളിലെ LKS members തന്നെയാണ് സോൾവ് ചെയ്ത് തന്നത്. ഹോസ്പിറ്റലൈസ് ആകുന്നവരുടെ സംരക്ഷണം ഏറ്റെടുത്തുകൊണ്ടും പിന്നെ സ്റ്റുഡൻസിൻ്റെ ഒന്ന് രണ്ട് കേസുകൾ അവരെ പെട്ടെന്ന് തന്നെ മിസ്സിങ് ആയിട്ട് വീട്ടുകാരുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരവസ്ഥയിലെത്തിയതിന് ശേഷം അവരത് നമ്മൾ അവിടുത്തെ ഡെലിഗേറ്റ്സിനെ അറിയിച്ചിട്ട് അവരവരെ കണ്ടുപിടിക്കുകയും അവരെ വീട്ടുകാരുമായി ബന്ധപ്പെടുത്തുകയും പിന്നെ അവരുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.